ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനുവിനോട് ബാലൻ പറയുന്നുണ്ട്, ആ 100 ഏക്കർ സ്ഥലം എന്തായാലും നമ്മുടെ ആനന്ദിൻ്റെ പേരിൽ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ എഴുതി കൊടുത്തോളൂ എന്ന് പറയാം. അപ്പോൾ ഗോമതി വിചാരിക്കുന്നുണ്ട്, ആരുടെ ഔദാര്യം പറ്റില്ല എന്നാണല്ലോ സാധാരണ എപ്പോഴും ബാലേട്ടൻ പറയുന്നത്, ഇപ്പം ഇതെന്ത് പറ്റി, എന്തിനാ വെറുതെ നാണക്കേട് വരുത്തി വെക്കണത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ബാലൻ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ ആകെ പെട്ടുപോയല്ലോ. ഉടനെ ഉദയഭാനു പെട്ടെന്ന് പറയാ, അയ്യോ അത് ഇപ്പം ചെറിയൊരു കേസിൽ പെട്ട് കിടക്കുക, അതാ പ്രശ്നം. ആ എന്തായാലും ഇനി ഞാൻ വിചാരിച്ചു മറിച്ച് വിൽക്കാം, വിറ്റിട്ട് ക്യാഷായിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണം. അപ്പോൾ മീനാക്ഷി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, കേസിൽ പെട്ട വസ്തുവാണോ അങ്കിളെ, അങ്ങനെയാണെങ്കിൽ പിന്നെ വിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ല അത് ഞാൻ നോക്കുന്നുണ്ട്, അല്ല നമുക്കേ മൈസൂരിൽ വേറെയും കുറച്ച് സ്ഥലങ്ങൾ കിടപ്പുണ്ട്, അതെന്തായാലും നോക്കാം. ആ അങ്ങനെയാണെങ്കിൽ മൈസൂരിൽ കിടക്കുന്നത് എഴുതി കൊടുത്താലും മതി എന്ന് ബാലൻ പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും ഉദയഭാനുവിനൊക്കെ ആകെ പെട്ടുപോയിട്ടുണ്ട്. അപ്പം ആ നോക്കട്ടെ, എത്രയും വേഗം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ പതിയെ തടി തപ്പാണ് കേട്ടോ. ആ സമയത്ത് അവരുടെ ഭാഗ്യം പോലെയാണെന്ന് തോന്നണു, പെട്ടെന്ന് നമ്മുടെ ആകാശം ആര്യനും കൂടെ കയറി വരുന്നുണ്ട്. അവർ വരുമ്പോൾ തന്നെ ഇവിടെ അങ്കിളിനെ ആൻറ്റിയെ കാണുമ്പോൾ അവർക്ക് സന്തോഷമാവുന്നുണ്ട്. ആഹാ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ, എന്തായിരുന്നു വിശേഷമെന്ന് ചോദിക്കാം. അപ്പോൾ ഗോമതി എന്നെ പറയുന്നത്, എടാ നമ്മുടെ ദേവിക്ക് വിശേഷമുണ്ട്, ഗർഭിണിയാണെന്ന്. അതെയോ, എന്നാ ലഡു കഴിക്കേ. അങ്ങനെ അവർക്ക് ലഡുവൊക്കെ കൊടുക്കുമ്പോൾ ആകാശ ലഡു വാങ്ങിച്ച് കഴിച്ചിട്ട് മീനാക്ഷിയെ നോക്കി ചിരിക്കുന്നുണ്ട്. മീനാക്ഷി ഒരു വക്രിച്ചൊരു കളിയാക്കൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ദേവി ദേ പ്രഗ്നൻ്റ് ആയി, ഇനി നമുക്കും വേണ്ടേ എന്നുള്ള ആലോചനയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ വിചാരിക്കുകയാണ്, ആ അത് ശരി, അപ്പോൾ ആനന്ദേട്ടൻ ഇതെന്തായാലും നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, എന്നിട്ടാണല്ലോ നമ്മളോട് പറയാത്തിരുന്നത്, രഹസ്യമാക്കി വെച്ചു. ഇപ്പം അങ്കിളും ആൻറ്റിയും വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എന്നാൽ അതൊന്നും അറിയണമല്ലോ എന്ന് പറഞ്ഞ് നേരെ ആനന്ദിൻ്റെ റൂമിലേക്ക് വരാണ് കേട്ടോ. ആനന്ദ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആനന്ദേട്ടാ, ഇത് നേരത്തെ അറിഞ്ഞിട്ട് എന്തേ ഞങ്ങളടുത്ത് ഒളിച്ചു വെച്ചതെന്ന് ആകാശം ആര്യനും കൂടെ ചോദിക്കാം. നിങ്ങൾ എന്ത് കാര്യമാണ് പറയുന്നത്, എന്ത് കാര്യമാണെന്നോ ഒന്നും അറിയത്തില്ലല്ലേ. ദേവി ചേച്ചി ഗർഭിണിയാണെന്നുള്ള കാര്യം. അതോ, ആ അതെന്തായാലും ആദ്യം ഏട്ടനോടായിരിക്കും ചേച്ചി പറഞ്ഞിട്ടുള്ളാവുക. അപ്പോൾ ഏട്ടൻ അറിഞ്ഞിട്ട് രഹസ്യമാക്കി വെച്ചു, എന്നിട്ടൊരു സസ്പെൻസ് തരാമെന്നല്ലേ. ഇനി അതൊന്നും പറയണ്ട, സസ്പെൻസ് എല്ലാം പൊളിഞ്ഞു, ഇനിയെങ്കിലും സത്യം പറ. എടാ ഒന്ന് മിണ്ടാതിരിക്കുക, നിങ്ങൾ പറയണ പോലെ എല്ലാ കാര്യങ്ങൾ, എന്ത് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവണുണ്ട് ഏട്ടാന്നും പറഞ്ഞ് കളിയാക്കുവാണ്. അപ്പോൾ ആണെന്ന് പറയാം, ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോ, എന്നെ ഒന്ന് ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടി സമ്മതിക്കുന്നു. അങ്ങനെ അവരവിടുന്ന് കളിയാക്കിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പുറത്ത് നിൽക്കണ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് സമയമൊക്കെ നോക്കിയിട്ട് ദേവിയെ വിളിച്ചുകൊണ്ട് പോവാമെന്ന് തീരുമാനിക്കുകയാണ്. പോവാൻ ഇറങ്ങണതിന് മുമ്പേ നമ്മുടെ ബാലൻ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ഇങ്ങേർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്തേ പറ്റത്തുള്ളൂ, വെറുതെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒരു പണി കൊടുക്കണം. അങ്ങനെ ബാലൻ ആലോചിക്കാട്ടോ. എന്നിട്ടാണെങ്കിൽ ബാലൻ പതിയെ, ആ ഉദയഭാനു സാറേ, സാറ് മറ്റേ പറഞ്ഞില്ലേ ഒരു വസ്തുവിൻ്റെ കാര്യം, അത് എഴുതി കൊടുക്കണില്ലേ നമ്മുടെ ആനന്ദിനെന്ന് ചോദിക്കാം. ആ അതൊക്കെ ചെയ്യാം, എന്തായാലും അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാമെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകല വിചാരിക്കുന്നുണ്ട്, ഈശ്വര അകത്ത് പോയി ആര്യനെയും ആകാശിനെയും കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്തേലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ ആനന്ദ്? സത്യം ദേവിയുടെ അടുത്തുനിന്ന് സത്യം പറഞ്ഞിട്ട് ഇവരോടും പറഞ്ഞോ? ആകെപ്പാടെ ടെൻഷനായല്ലോ ഈശ്വര, അവരിങ്ങനെ പേടിച്ച് എത്രയും വേഗം പോയാൽ മതി എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് മീനാക്ഷി പറഞ്ഞിട്ട്, അതെ ആനന്ദേട്ടനെ വിളിക്കാം. വേണ്ട വേണ്ട, അയ്യോ ആനന്ദ് ശ്രീദേവിയോട് സംസാരിക്കില്ലേ, ഞങ്ങൾ പോവാം, അവനെ ഇനി ശല്യപ്പെടുത്തണ്ടെന്ന്. അങ്ങനെ പോകാറിറങ്ങും ബാലൻ വിചാരിക്കുന്നു ഒരു പണി ഇവിടെ കൊടുക്കാന്ന്. അപ്പോൾ ആ ഉദയഭാനു സാറേ ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കണേ, ആകാശേ ആര്യ നിങ്ങളൊരു കാര്യം ചെയ്യ്, സാറിന് ഇവിടുന്ന് വീട് വരെ പോകാനായിട്ട് ഒരു ബെൻസ് ടാക്സി ഒന്ന് ഓർഡർ ചെയ്യ്, വരട്ടെ എന്ന് പറയട്ടെ. ഓർഡർ ചെയ്യാനോ? അല്ല വിളിക്ക്. അതിൽ അയ്യോ ബെൻസ് ടാക്സിയോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ബാല. അല്ല സാറിനെ പോലുള്ള ഒരാളിനി തിരിച്ച് എങ്ങനെയാണ് പോവുക, സാധാ ടാക്സിയിലൊക്കെ പോയാൽ ശരിയാവോ? കുറച്ച് കാശ് ചിലവാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ ബാലൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ബെൻസ് ടാക്സി തന്നെ വിളിച്ചാൽ മതി, വിളിക്ക് ആര്യ ആകാശ് എന്ന് പറയാം. അവസാനം അയ്യോ 5 പൈസ കയ്യിലില്ലാതിരിക്കുന്നിടത്ത് ഇനി എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ നമ്മുടെ ഉദയഭാനു പറയാം, അതെ വേറൊന്നുമല്ല, ഞാൻ കുറച്ച് ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ ആഡംബരമൊന്നും കാണിക്കുന്നത് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നെ എങ്ങനെയാണെന്നറിയോ? ദേ ഇവരൊക്കെ കണ്ടല്ലോ എങ്ങനെയാ വന്നെന്ന് പറഞ്ഞു കൊടുക്ക് ഗോമതി എന്ന് പറയാം. അപ്പോൾ ഗോമതി പറഞ്ഞിട്ട് സാർ ഇങ്ങോട്ട് വന്നത് ഓട്ടോയിലാണ്. ഓ ഓട്ടോയിലാണോ വന്നേ? ആ അപ്പോൾ നമ്മളിങ്ങനെ സാധാരണക്കായിട്ട് ജീവിക്കുന്നത് തന്നെയാണ് ഇഷ്ടം, എന്തിനാണ് ഇങ്ങനെ ആഡംബരമൊക്കെ കാണിക്കുന്നത്? അതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങളങ്ങനെ അങ്ങ് പൊക്കോളാം, ബാലൻ അങ്ങനെ വിഷമിക്കണ്ടെന്ന് പറയാം. അപ്പോൾ ബാലൻ്റെ പണി അവിടെ പാളി. എന്നാലും ബാലൻ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇയാൾക്കൊരു പണി കൊടുക്കണം. ആ ഒരു സെക്കൻഡ് ഉദയഭാനു സാറേ, എനിക്ക് ഉദയഭാനു സാറിനോട് മാത്രമായിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ ബാല? ആ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നിൽക്കാമോ? അങ്ങനെ ഇവരിൽ നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉദയഭാനു ഉണ്ട്, ശ്രീകലയുണ്ട് കേട്ടോ. ഉടനെ പറയുന്നുണ്ട്, അതെ നമ്മുടെ ഗോമതി സ്റ്റോർ പുതുക്കി പണിയണ കാര്യം അന്ന് പറഞ്ഞിരുന്നില്ലേ, അതിൻ്റെ 1 കോടി രൂപയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നില്ലേ, അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. ആണോ? ആ ഞാൻ ആലോചിക്കണതേ പെട്ടെന്ന് തന്നെ അങ്ങ് ഗോമതി സ്റ്റോർ പൊളിച്ചിട്ടാലോ, പണി തുടങ്ങാലോ. അയ്യോ വേണ്ട ബാല വേണ്ട, ഇപ്പോഴൊന്നും വേണ്ട, അതൊക്കെ സാവധാനം മതി, നല്ല രീതിയിൽ ആലോചിച്ചും കണ്ടും വേണ്ടി ചെയ്യാൻ. അല്ല സാറിരിക്കുമ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നത്, അതുകൊണ്ടാണ്. എന്തായാലും ഒരു 25 ലക്ഷം എനിക്ക് അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതെനിക്കെപ്പോൾ തരും? ആ ഭഗവാനെ, 25 ലക്ഷത്തിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും എനിക്കറിയില്ലല്ലോ ദൈവമേ എന്ന് മനസ്സിലാലോചിക്കാട്ടോ. എന്നിട്ട് ശ്രീകലയെ നോക്കുകയാണ്. ആകെ പെട്ടുപോയി. എന്നാലും ബാലൻ്റെ മുന്നിൽ പിടിച്ചു നിന്നല്ലേ പറ്റുള്ളൂ. അതൊക്കെ നോക്കാം, ഞാനിരിക്കല്ലേ, ബാലൻ ധൈര്യമായിട്ടിരിക്കേ, ഒക്കെ ശരിയാവും എന്നൊക്കെ പറയും. ഓ അത് ശരി, അപ്പോൾ സാറിനെ വിശ്വസിച്ചാൽ ഞാൻ ഇരിക്കുന്നത്, ആ മതി എന്നും പറഞ്ഞാൽ അവരങ്ങനെ പോവാട്ടോ. ബാലനാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ.
അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ദിരാമ്മ അപ്പുറത്തുനിന്ന് ആകെ കലിപ്പിലാണ്. രണ്ട് മക്കളെയും വിളിച്ചിരുത്തി ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഇത്രയൊക്കെ ഇങ്ങനെയൊന്നും ചെയ്തത് ശരിയായില്ല. ഇനി എനിക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും വന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. എനിക്ക് വയ്യ ഇവിടെ താമസിക്കാൻ, അത്രത്തോളം ഞാൻ പ്രയാസപ്പെട്ടു. എന്തിനാ അമ്മ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് അതും ഇതും പറയുന്നത്? എടാ, നിങ്ങളുടെ സഹോദരനല്ലേ ആ ധർമ്മൻ, അവൻ പഞ്ചപാവമാണ്. ആരെന്ത് പറഞ്ഞാലും ഒന്നും തിരിച്ചു പറയില്ല, അത്ര പാവം. അവനെപ്പോലൊരു സഹോദരനെ നീയൊക്കെ രണ്ടും കൂടെ ചേർന്ന് ചതിച്ചില്ലേടാ, അത് തന്നെ എനിക്ക് താങ്ങാനാവോ? അമ്മേ, അതിപ്പോൾ ബാലൻ മിണ്ടിപ്പോവരുത്. ബാലൻ എന്ത് ചെയ്തു എന്നാ? ഗോമതിയെ കല്യാണം കഴിച്ചതാണോ? നമ്മുടെ കടയിലെ ജോലിക്കാരനായിരുന്നു അവൻ എന്നും പറഞ്ഞ് ഈ നാട്ടിലെ ബാലനെ പോലെ നല്ല സ്വഭാവമുള്ള ഒരുത്തനെ കണ്ണെടുത്ത കണ്ട് കിട്ടാൻ പറ്റുവോടാ? അപ്പം നമ്മുടെ ഗോമതിയുടെ ഭാഗ്യമല്ലേ അത് അവനെ കിട്ടിയത്. എന്നിട്ട് ആ പേരും പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ശത്രുതയും കൊണ്ട് നടക്കരുത്. ബാലനെക്കുറിച്ച് കുറ്റം പറയാൻ ഒരു കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടോ? നമ്മുടെ ഗോമതിയെ കല്യാണം കഴിച്ചു എന്നതിലുപരി അതിനപ്പുറം വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ. സ്നേഹിച്ചവർ തന്നെയാണ് വിവാഹം കഴിക്കേണ്ടത്, അതങ്ങനെ വരൂ. ഇപ്പോൾ മിത്രയും നമ്മുടെ ആര്യനൊക്കെ ആയിട്ട് എത്ര വഴക്കായിരുന്നു, എന്നിട്ടും അവർ കല്യാണം കഴിഞ്ഞില്ലേ? അതുകൊണ്ട് സ്നേഹം എന്ന് പറയണത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇനിയെങ്കിലും ശത്രുത മറച്ച് വച്ച് പിടിച്ചുകൊണ്ട് നടക്കരുത്. ശത്രുത കാണിക്കും തോറും നഷ്ടപ്പെടുന്ന നിങ്ങൾക്കാണ്. ഈ വീടിൻ്റെ മൊത്തം ആധാരവും സ്വത്തും പണവും എല്ലാം ആർക്കുള്ളതാണെന്നറിയാലോ? ഗോമതിക്കുള്ളതാണ്. അവളെ പിണക്കിയാലേ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി പോവേണ്ടി വരും. അതോർത്തു വേണം ഇനി മുന്നോട്ടൊക്കെ നീങ്ങാൻ, മനസ്സിലായോ എന്ന് പറഞ്ഞ് മക്കൾക്ക് ഉപദേശം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അലോക് അങ്ങോട്ട് വരുക. അപ്പോൾ അലോകിന് പെട്ടെന്ന് ടെൻഷനാവുക. ഓ, ഈ അച്ഛമ്മ എന്ത് പണിയാണ് കാണിക്കുന്നത്? മക്കൾക്ക് നല്ല ഉപദേശം കൊടുത്ത് രണ്ടുപേരും നന്നാക്കാനുള്ള പണിയാണോ? അങ്ങനെയാണെങ്കിൽ അച്ഛമ്മയുടെ വാക്ക് കേട്ട് അച്ഛനും കൊച്ചച്ഛനും കൂടെ വീണു എന്നാ എനിക്ക് തോന്നുന്നത്. കൊച്ചച്ഛനല്ല കേട്ടോ, വല്യച്ഛനാ. അപ്പം എന്നിട്ടാ അലോക് പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കൂല, ഇവരെല്ലാവരും അവരോട് ക്ഷമിച്ചാലും ദേവമംഗലത്തുകാരോട് ഞാൻ ക്ഷമിക്കാൻ തയ്യാറാവില്ല എന്നും പറഞ്ഞ് പക മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് വീണ്ടും അലോക്. അങ്ങനെ നമ്മുടെ ധർമ്മനും ഭാര്യയും കൂടെ പോയല്ലോ ഹണിമൂണിനും. പോകുന്ന വഴി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ 10,400 രൂപയോളം ആയി. അതെല്ലാം കഴിഞ്ഞ് അവരവിടുന്ന് ഇങ്ങനെ വേറെ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോവുക. ഒരു റിസോർട്ട് അന്വേഷിച്ച് കണ്ടെത്തണമല്ലോ. അപ്പം അവിടെ ഒരിടത്തിരുന്ന് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നല്ല തണുപ്പാണല്ലോ, ഊട്ടിയേക്കാളും മനോഹരമായ സ്ഥലമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ധർമ്മൻ. അപ്പോൾ ഉടനെ സുകന്യ പറയുന്നുണ്ട്, ആ എന്തായാലും ഊട്ടിയെ പോലെ ഇതും ആവില്ല, ഇതുപോലെ ഊട്ടിയെ ആവില്ല, തേക്കടിയെ പോലെ ആവത്തില്ല എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും താമസിക്കണ്ടേ, ഏതെങ്കിലും റേറ്റിംഗ് ഉള്ള റിസോർട്ട് നോക്കി വേണം എടുക്കാനെന്ന് സുകന്യ പറയാം. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ നേരത്തെ വന്നിട്ടുള്ളതാ. ആണോ, വന്നിട്ടുണ്ടോ? ആ, മീനാക്ഷിയും മിത്രയും ആര്യനും ഒക്കെ ആയിട്ട് വന്ന സമയത്ത് ഈ തേക്കടിയിൽ അവർ വന്ന സമയത്ത് ഞാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ഒരു റിസോർട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. റേറ്റിംഗ് ഉള്ളതാണോ ധർമ്മേട്ടാൻ ചോദിക്കുന്നു. റേറ്റിങ്ങിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ആ സ്ഥാപനത്തിൻ്റെ പേരെന്താ? പേരും എനിക്കറിയത്തില്ല, പേരില്ലാന്ന് തോന്നണം. ഞങ്ങളവിടെ താമസിച്ചത്. അതാകുമ്പോൾ ഇത്തിരി ചാർജും കുറവുണ്ട്, നല്ലതാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി അന്വേഷിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്, പറയാണ് കേട്ടോ സുകന്യയോട് ധർമ്മൻ. പക്ഷേ സുകന്യ പറഞ്ഞത്, ഞാനേ റേറ്റിംഗ് ഇല്ലാത്ത ഒരു ഹോട്ടലുകളിലും വന്ന് താമസിക്കില്ല, അതുകൊണ്ട് എന്നെ നോക്കുകയും വേണ്ട, അതിലും ഭേദം തിരിച്ചു പോകുന്നതാ എന്നും പറഞ്ഞ് കാറി കയറി ഒറ്റ ഇരിപ്പ് അങ്ങോട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടുകൂടി ധർമ്മനാകെ സങ്കടത്തിലായി. അപ്പോൾ ധർമ്മനാണെങ്കിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര എന്തൊക്കെ ചെയ്തിട്ടും ശരിയാവണല്ലോ, ഇനിയിപ്പോൾ തിരിച്ചു പോവേണ്ട ഗതിയാവോ? ഹണിമൂണെന്നും പറഞ്ഞ് ഇവിടെ വന്നു, വന്നിട്ടാണെങ്കിൽ ഇവിടെ വഴക്കുണ്ടാക്കാൻ തന്നെയാണല്ലോ നേരം എന്നും പറഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പം ഉടനെ തന്നെ നമ്മുടെ ധർമ്മൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. നോക്കുമ്പോൾ ഗോമതിയാണ്. അപ്പോൾ മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് കാറിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് സംസാരിക്കാൻ. ഗോമതി ചോദിക്കുന്നുണ്ട്, ധർമ്മ നീയും ഭാര്യയും സുഖമായിട്ടിരിക്കണല്ലേ, നല്ലപോലെ ശ്രദ്ധിച്ചോളണം കേട്ടോ, ആരോഗ്യമൊക്കെ തണുപ്പുണ്ടോടാ അവിടെ, സ്വെറ്ററൊക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിശേഷം പറയുന്നതിനിടയ്ക്ക് അവിടെ എന്താ ചേച്ചി വിശേഷം? എടാ ഞാനൊരു വിശേഷം പറയാൻ വേണ്ടി തന്നെയാണ് വിളിച്ചത്, സന്തോഷ വാർത്ത. എന്താ? അതെ, നമ്മുടെ ദേവിക്ക് വിശേഷമുണ്ട്. വിശേഷമോ? അതെന്താ ചേച്ചി? എടാ അവള് ഗർഭിണിയാണെന്ന്. ആണോ? അയ്യോ ദേവി ഗർഭിണിയാണെന്നോ? ഈശ്വര, അപ്പോൾ ആനന്ദൊരു അച്ഛനാവാൻ പോവല്ലേ? അതേടാ, ആനന്ദ് അച്ഛനാവാൻ പോവാണ്. ഞാനും ബാലേട്ടനൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആവാൻ പോവാട്ടോ. ആ നന്നായി. അപ്പോഴേ എടാ നീ ആരാവും നിനക്കറിയോ? ഞാനോ? ഞാൻ ആരാവും? നീ അപ്പൂപ്പനാവില്ലേ? അയ്യോ ഞാൻ അപ്പൂപ്പനാവുമല്ലേ? എൻ്റെ പൊന്നേച്ചി, ഹണിമൂണെന്നും പറഞ്ഞ് ഞാനും ഭാര്യയും കൂടെ ഇങ്ങോട്ട് വന്നപ്പോൾ ദേവിയും ആനന്ദും കൂടെ എനിക്ക് അപ്പൂപ്പനാവാനുള്ള നല്ലൊരു പണിയാണല്ലോ തന്നത് ദൈവമേ എന്നും പറഞ്ഞ് ഇത് തലേ കൈവച്ച് നിൽക്കേട്ടോ ധർമ്മൻ. ഇതാണ് ഇന്നത്തെ episode. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.